നമസ്കാരം. സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മലബാർ DD9ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കോഴിക്കോട് കോടഞ്ചേരിയിലാണ്. കോടഞ്ചേരിയിലെ കൂരോട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് പുളിയിലക്കാട്ടുപടി എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ ഒരു സ്ഥലം. വിനോദസഞ്ചാര യാത്രകൾക്കൊക്കെ പോകുമ്പം അപകടകരമായിട്ടുള്ള രീതിയിലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്കൊരു ഭയങ്കര പേടിയാണ്. പക്ഷെ ഈ ഒരു സ്ഥലം വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അധികം ആരും അറിയപ്പെടാത്ത ഒരു സ്ഥലമാണ് ഈ പുളിയിലക്കാട്ടുപടി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. എൻ്റെ പിറകില് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതൊരു പാലത്തിന്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് നേരെ അപ്പുറത്ത് ഒരു നിരപ്പായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് ഒന്നും കൂടി പറയാം, ഈ ഒരു സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി പഞ്ചായത്തിലാണ്. കോടഞ്ചേരി നമ്മൾ നേരെ നെല്ലിപ്പോയിലെത്തുന്നു. നെല്ലിപ്പോയിൽ നിന്ന് നേരെ കൂരോട്ടുപാറ എത്തുന്നു. കൂരോട്ടുപാറ മുകളിൽ പുളിയിലക്കാട്ടുപടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നത് ഒരു 4-5 വർഷം, ഒരു 4 വർഷം അല്ലെങ്കിൽ കൂടി വന്ന ഒരു 3 വർഷം കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം നിറച്ചും റിസോർട്ടുകളായിരിക്കാം ആയി വരും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ തന്നെ ഇവിടെ ഒരു 3-4 റിസോർട്ടുകൾ ഓൾറെഡി ഉണ്ട്. ഇനി ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ചിൽഡ്രൻസ് പാർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയുടെ ഭംഗി അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുള്ള വളരെ ശാന്തമായ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. ഇതിന്റെ അടിയിൽ കൂടെയാണ് ഈ വെള്ളം പോകുന്നത്. നേരെ അപ്പുറത്ത് വളരെ കുറഞ്ഞ സ്പേസുകളേ ഉള്ളൂ. നമുക്ക് വന്ന് ചാടി കുളിക്കാനും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർക്കാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ അവർ നേരിട്ട് ആസ്വദിക്കുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ അവർക്കൊരു കൗതുകം തോന്നുക. പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർ വരാറുണ്ടെങ്കിലും അധികം ആരും എത്തിപ്പെടാത്ത ഒരു സ്ഥലമാണ്. വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം. ഇവിടെ എപ്പോഴുള്ള ഒരു ക്ലൈമറ്റ് ഈ ഒരു ക്ലൈമറ്റാണ്. കാരണം അധികം വെയിലില്ല. ഈ വെള്ളച്ചാട്ടത്തിന്റെ ചെറിയൊരു തണുപ്പ്, ഒരു കൂളിംഗ് AC രീതിയിലുള്ള ഒരു പ്രകൃതമാണ്. നമ്മൾ കോടഞ്ചേരിയിൽ നിന്ന് ഈ മല കയറി വരുന്ന സമയത്ത് ഒരു കോടയാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഈ ഒരു സ്ഥലമാണ് നമ്മൾ നോക്കി കാണുമ്പോൾ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് നല്ല വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു റിസോർട്ട് ഉണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ആ റിസോർട്ടിന്റെ സ്ഥലങ്ങളിലേക്ക് പോവാം. അവിടെ ഇതേപോലെ തന്നെ വെള്ളച്ചാട്ടമാണ്. നേരെ മുമ്പിൽ പാലമുണ്ട്. ഇപ്പോ നമ്മളോട് കൂടെ ചേരുന്നത് ഈ നാട്ടിലുള്ള ഒരു ചേട്ടനാണ്. നമുക്ക് ആ ചേട്ടനോട് പരിചയപ്പെടാം. കാരണം എന്താ വെച്ചാൽ ഈ നാടുമായിട്ട്, ഈ മണ്ണുമായിട്ട്, ഈ സ്ഥലവുമായിട്ട് ഏറ്റവും കൂടുതൽ ഇഴകി ചേർന്ന കർഷകനായിട്ടുള്ള ഒരു ചേട്ടനെയാണ് നമ്മളിപ്പോ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടന്റെ പേര് റെജിയാണ്. റെജി ചേട്ടാ, ഇവിടെ തന്നെയാണ് താമസം വർഷങ്ങളായിട്ട്?
ഇവിടെ തന്നെയാണ് താമസം.
നിങ്ങൾ കുട്ടിക്കാലം മുതൽ ഇവിടെ തന്നെ.
വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു
അപ്പനപ്പനം ആർക്കും തൊട്ടേ ഇവിടെ തന്നെയാണ്.
അല്ലേ, ഇവിടെ കൃഷിയൊക്കെ ഉണ്ടോ?
കൃഷിയുണ്ട്.
ഉണ്ട്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ഭാഗം, ഈ പുളിയിലക്കാട്ടുപടി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം ശരിക്കും പറയുകയാണെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിന് പറ്റിയൊരു സ്ഥലമാണ്.
ആണ്.
അത് മാത്രമല്ല, ജനങ്ങൾ അങ്ങനെ ആരും അറിയപ്പെടാത്ത ഒരു പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലം അല്ലെ?
തീർച്ചയായിട്ടും.
ഈ നാട്ടിൽ ജനിച്ചു വളർന്ന റെജിയേട്ടനെ പോലുള്ള ആളുകൾ ഇതിപ്പം ഈ ഒരു വെള്ളച്ചാട്ടം മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടുത്തിട്ടുണ്ടോ? പുറമേയുള്ള ആൾക്കാർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവർക്ക് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് നമ്മളൊരു ഐഡന്റിറ്റി കൊടുക്കുന്നത്.
അതെ അതെ.
റെജിയേട്ടാ, ഇവിടെ ഇപ്പൊ നമ്മള് വയനാടുകളിലെ ആ ഉരുൾപൊട്ടലും മറ്റുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് നിൽക്കാനും താമസിക്കാനൊക്കെ.
നിൽക്കാൻ താമസിക്കാം.
റെജിയേട്ടനെ പോലുള്ള ഒരാള് ഈ നമ്മുടെ പ്രേക്ഷകരോട് പറയുമ്പോൾ ഒരു വിശ്വാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ റെജിയേട്ടന് ഈ മണ്ണിന്റെ സ്പന്ദനങ്ങൾ അറിയാം, ഈ പ്രദേശങ്ങൾ അറിയാം, ഈ നാടിന്റെ എല്ലാ മുക്കും മൂലയും അറിയാം.
അതെ അതെ,
നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയുന്നത് ഈ കൂരോട്ടുപാറ?
ഇത് നമുക്ക് സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് 2018 അത്രയും മഴ പെയ്തിട്ടും നമുക്കിവിടെ യാതൊരു ഇത് ഉണ്ടായിട്ടില്ല. ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ഉരുൾപൊട്ടലോ മലയിടിച്ചിലോ അങ്ങനൊന്നും നമ്മുടെ ഈ ഏരിയയിൽ, നമ്മുടെ ഈ പ്രദേശത്തൊന്നും വന്നിട്ടില്ല.
അപ്പൊ നമ്മള് പുറത്തുനിന്ന് കുട്ടികളൊക്കെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ വരുന്ന സമയത്തോ ഈ ഒരു അപകടമല്ലാത്തൊരു വെള്ളച്ചാട്ടമാണ് അല്ലെ?
വെള്ളച്ചാട്ടമാണ്.
നല്ല കൗതുകമായിട്ടുള്ള വെള്ളച്ചാട്ടം, നല്ല
നല്ല കൗതുകമുണ്ട്. ഇത് ഇപ്പം മഴ കുറവായതിന്റെ പേരിലാണ് ഇച്ചിരി വെള്ളം കുറവുള്ളത്.
ഇതിന്റെ മുകളിൽ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്.
ഇതിന് മേലുള്ള നിരപ്പുള്ള സ്ഥലമുണ്ട്. അത്യാവശ്യം കുളിക്കാനും സൗകര്യമുള്ള സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ അപ്പുറത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. അത്
നിലവില് ഇവിടെ റിസോർട്ടുകൾ എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ട കാഴ്ചയിൽ ഒന്നോ രണ്ടോ റിസോർട്ടുകളെ ഉള്ളൂ.
റിസോർട്ടുകൾ ഇവിടെ ഇപ്പം വർക്കായ റിസോർട്ടുകൾ തന്നെ നമുക്കൊരു 6-7 ഉണ്ട് ഇവിടെ. പിന്നെ ഇപ്പൊ അടുത്തതിന്റെ പണി നടക്കുന്നുണ്ട്. ഇവിടെ അപ്പുറത്ത് നമുക്കൊരു ചില പാർക്ക് വരുന്നുണ്ട്, കുട്ടികൾക്കുള്ള പാർക്ക് വരുന്നുണ്ട് ഇതിന്റെ ടോപ്പില്. അങ്ങനെ എല്ലാം കൊണ്ടും
എല്ലാം കൊണ്ടും സേഫാണ്, നല്ല രസമുള്ള സ്ഥലം.
സേഫാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വിഷയമില്ല. നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം ഇത് വരുന്നുണ്ട്, എത്തുന്നുണ്ട്. പിന്നെ വെച്ച് കഴിക്കുക, റിസോർട്ടുകളിൽ തന്നെ വെച്ച് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഞാൻ ചോദിച്ചിട്ട് ഇപ്പം പുറത്തുനിന്ന് ഒരാൾ വരുവാന്ന് വിചാരിക്കുക, നമ്മളെ മലപ്പുറത്തുനിന്നോ അല്ലെങ്കിൽ എറണാകുളത്തുനിന്നോ മറ്റുള്ള സ്ഥലങ്ങളിൽ ഒരാൾ വരികയാണെങ്കിൽ അവർക്ക് രാവിലെ മുതൽ ഇവിടെ കഴിച്ചുകൂടാം.
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ
ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം, അവർ വേസ്റ്റിന്റെ ബക്കറ്റ് വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിച്ച ഇവിടുന്ന് പ്ലാസ്റ്റിക് ഒക്കെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പാക്ക് ചെയ്ത് അവർക്ക് തിരിച്ചു പോവുകയും ചെയ്യാം അല്ലേ?
ഉണ്ട്. എല്ലാം ഇവിടെ പ്ലാസ്റ്റിക് തിരിച്ചു കൊണ്ടുപോകാം.
സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം.
സേഫാണ്, എല്ലാം കൊണ്ടും സേഫാണ്.
കോടഞ്ചേരിയിൽ നിന്ന് ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് ഇപ്പൊ പറഞ്ഞ കോടഞ്ചേരിയിൽ നിന്ന് 10 കിലോമീറ്ററിന് താഴെ എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
kodanchery നിന്ന് നമുക്കിവിടെ വരുമ്പോൾ ഒരു 10 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
കറക്റ്റ് അല്ലേ? അപ്പൊ
അതായത് kodanchery നിന്ന് നല്ല സേഫ് റോഡല്ല, നല്ല റോഡാണ്. ഒരു ഇതൊന്നും ഇല്ലാത്ത നല്ല നല്ല റോഡ് തന്നെയാണ്.
നല്ല റോഡ്.
എല്ലാം കൊണ്ടും നല്ല സേഫ്.
അപ്പൊ
ഇവിടെ ഇപ്പം നമ്മുടെ ഇവിടുന്ന് മിക്കവാറും ആഴ്ചകളിൽ ഞായറാഴ്ച ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ആൾക്കാർ തന്നെയാണ്. അതായത് മലപ്പുറം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നെല്ലാം ഫുൾ ആൾക്കാർ.
അരിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ ഈ അടുത്താണ്, അടുത്തന്നെ മുത്തപ്പൻ പുഴ.
പിന്നെ ഇവിടുത്തെ അതിന്റെ അടുത്ത് തന്നെയാണ് അരിപ്പാറ വെള്ളച്ചാട്ടം. പതങ്കയം നമുക്ക് ഡേഞ്ചറാണ്, അവിടെ ഇപ്പം അലോഡല്ല. നമുക്ക് അതിനേക്കാളൊക്കെ സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്.
റെജിയേട്ടൻ പറയുന്നത് പതങ്കയം വെള്ളച്ചാട്ടം, അരിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് ഇപ്പം റിസ്ട്രിക്റ്റഡ് ആണ്, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല, കാരണം പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട്. ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നില്ല എന്നാണ് റെജിയേട്ടൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെയുള്ളൊരു വെള്ളച്ചാട്ടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ സേഫ് ആയിട്ടുള്ള, റെജിയേട്ടൻ പറഞ്ഞത് വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് പറയുന്നത്.
ആ
കാരണം കുട്ടികൾക്കായാലും എന്താ പറയാ, ഇവിടെ വന്ന് കളിക്കാനും അതേപോലെ തന്നെ ഇവിടെയുള്ള പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേരാനൊക്കെ പറ്റിയൊരു സ്ഥലമാണെന്നാണ് റിജിയേട്ടൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും ഇവിടുത്തെ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കുട്ടികളോ അല്ലെ ഫാമിലിയോ വന്നു കഴിഞ്ഞാൽ തന്നെ അവരെ സേഫായി വിടാനുള്ള ആൾക്കാർ തന്നെ ഇവിടെ ഉണ്ടാവും. ഏത് സമയവും ഇവിടെ ആൾക്കാരുണ്ടാവും, നാട്ടുകാർ തന്നെ. അത് ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ ഡേഞ്ചർ ഇറങ്ങുന്നിടത്ത് നമ്മൾ പറയും അവിടോട്ട് ഇറങ്ങണ്ട. മഴ വരുന്നുണ്ടെങ്കിൽ, വനത്തിൽ മഴ പെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും വനത്തിൽ മഴ പെയ്യുന്നുണ്ട് കയറിക്കൊള്ളാൻ പറയും.
ഞാനിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കണ്ടു, താഴെ മുതൽ ഈ ഭാഗങ്ങളിലൊക്കെ കുരിശ് അടികൾ. അപ്പൊ കുരിശിന്റെ വഴി ഈസ്റ്ററിന് ഈ കുരിശാണല്ലേ
കുരിശടികള് കുരിശിന്റെ വഴി ഇവിടെയാണ് ലാസ്റ്റ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവിടെയാണ്. ഇതാണ് ലാസ്റ്റത്തെ 14-ാമത്തെ കുരിശ് ഇവിടെയാണ് വന്ന് നിൽക്കുന്നത്.
ഇവിടെ വന്ന?
അത് ദുഃഖവെള്ളിയാഴ്ച ഇവിടെ ഉണ്ടാവും മലയേറ്റം.
ഇതിപ്പോ ഏത് പള്ളിയുടെ കുരിശടിയായിട്ട് വരും?
ഇത് നമ്മുടെ കത്തോലിക്ക പള്ളിയുടെ, നമ്മുടെ കുരോട്ടുപാറ തന്നെയുള്ള പള്ളിയുടെയാണ്.
അതല്ല, അപ്പൊ ഈ കുരിശൊക്കെ നിൽക്കണ ഈ ഒരു സ്ഥലം പഞ്ചായത്തിന്റെ സ്ഥലമാണോ അതോ പ്രൈവറ്റ് പ്രോപ്പർട്ടി?
അല്ല, ഇതൊക്കെ പ്രൈവറ്റ് ഇതായിട്ട് തന്നെ വരുന്നതാണ്.
അതപ്പോ അങ്ങനെ
ആൾക്കാർ കൊടുത്തിരിക്കുന്നതാണ്, കുരിശ് വെക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്.
വയ്ക്കാൻ വേണ്ടി കൊടുത്താണ്. അതായത് ജാതി മത ഭേദമന്യേ എല്ലാവരും
ഒന്നുമില്ല, അങ്ങനെയുള്ള ഒരു സംഭവമില്ല ഇവിടെ. അത് ആർക്ക് എപ്പോ വേണേലും വന്ന് ആരാധന നടത്തുന്നതിനോ എന്ത് വേണേലും ചെയ്യുന്നതിനോ ഒരു കുഴപ്പമില്ല.
ഇവിടുത്തെ ജനങ്ങൾ അത്രയും സപ്പോർട്ടീവാണ്.
അത്രയ്ക്ക് സപ്പോർട്ടാണ്. അത് ഞാൻ പറയില്ല, ഇതുപോലെ നമ്മള് ആൾക്കാരുണ്ടാവും ഇവിടെ ഏത് സമയവും. പിള്ളേർ ഇതായാലും ഞാനാണേലും അപ്പുറത്തെ റിസോർട്ട് നോക്കുന്ന ആളാണ്. അപ്പം അവിടെ ഒരാള് ഇതിനപ്പുറം നമ്മുടെ ബ്രോക്കേഴ്സ് എന്ന് പറഞ്ഞ റിസോർട്ട് നോക്കുന്നതാണ്.
ഇപ്പൊ റിജേട്ടൻ നിലവിൽ ഏത് റിസോർട്ടാണ് നോക്കുന്നത്? വൈൽഡ് ബ്രീസോ ബ്രോക്കൺ ഹിൽ?
അവിടെ ഏത് പിള്ളേർ വന്നാലും നമ്മളുണ്ടാവും, 24 മണിക്കൂർ അവിടെ ഉണ്ട് അവിടെ.
സന്തോഷം. എനിവേ, റിജേട്ടനെ കണ്ട് പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്.
അത് okay, thank you.
Thank you, thank you so much.
Okay.
ഇന്ന് രാവിലെ ആന്റോ സാറിന്റെ ഒരു സോങ്, ഒരു ഡിവോഷണൽ സോങ്ങിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കൂരോട്ടുപാറ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്, അതായത് പുളിയിലക്കാട്ടുപടി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെടുന്നത്. ഞാനും വിശാലും കൂടി, നമ്മുടെ ക്യാമറമാൻ വിശാലും കൂടി ഈ ഒരു സ്ഥലം നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. അവിടേക്ക് എത്തുന്ന പ്രേക്ഷകർക്ക് ഈ ഒരു സ്ഥലം ഏറ്റവും കൂടുതൽ സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാവും, അത് ഓർമ്മകളിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ നമ്മുടെ റിജിയേട്ടൻ ഈ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു. സേഫാണ് ഈ ഒരു സ്ഥലം, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. ഇവിടെ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ റിസോർട്ടുകാർ ചെയ്തു തരും. പിന്നെ റിജിയേട്ടനെ പോലുള്ള ആളുകൾ നമ്മളൂടെ ഉണ്ടാവുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഹെൽപ്പായിരിക്കും. എനിവേ, റിജിയേട്ടന്റെ നമ്പർ ഞാൻ ഈ ഒരു എപ്പിസോഡിന്റെ താഴെ റിജിയേട്ടന്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി മറ്റൊരു സ്ഥലവുമായിട്ട് നമുക്ക് വീണ്ടും പരിചയപ്പെടാം. Good bye, Dileesh Devasya.